We Can Media ഏവർക്കും സ്വാഗതം. ഏറ്റവും സുപ്രധാനമായ വിദ്യാഭ്യാസ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ നിങ്ങളുടെ കൂട്ടുകാർക്ക് ഈ വിവരങ്ങൾ പരമാവധി ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. അപ്പോൾ എന്തായാലും വിദ്യാഭ്യാസ മേഖലയിൽ നിന്ന് തിങ്കളാഴ്ച, അതായത് ഏഴാം തീയതി അവധിയാണോ എന്ന് ഒരുപാട് കൂട്ടുകാർ ചോദിക്കുന്നുണ്ട്. കാരണം പല വാർത്തകളിലൊക്കെ വന്നിരുന്നു ഏഴാം തീയതി മുഹറത്തിന്റെ അവധിയൊക്കെ ഉണ്ടാകും എന്നുള്ളത്. പക്ഷേ അവധി ഉണ്ടോ എന്നുള്ള ഒരു വാർത്ത ചോദിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അവധി ഇല്ല എന്ന് തന്നെ പറയേണ്ടി വരും. കാരണം മുസ്ലിം സംഘടനകളൊക്കെ മുഹറത്തിന്റെ അവധി തിങ്കളാഴ്ച വേണമെന്നുള്ള ആവശ്യമൊക്കെ മുന്നോട്ട് വെച്ചിരുന്നു. പക്ഷേ അത് സംസ്ഥാന സർക്കാർ നിലവിൽ അംഗീകരിച്ചിട്ടില്ല എന്നുള്ള വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും തിങ്കളാഴ്ച അവധികളൊന്നുമില്ല, കൃത്യമായിട്ട് തന്നെ ക്ലാസ്സിൽ പോവുക. മുഹറത്തിന്റെ അവധി ശനിയാഴ്ച ഞായറാഴ്ച തന്നെയായിരിക്കും, തിങ്കളാഴ്ചയിലേക്ക് അത് മാറ്റിയിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതോടൊപ്പം തന്നെ ദേശീയ പണിമുടക്കൊക്കെ വരുന്നുണ്ട്. അതുകൊണ്ട് അടുത്ത ആഴ്ച ചിലപ്പോൾ അവധിക്കുള്ള സാഹചര്യങ്ങളും സാധ്യതകളും ഒക്കെയുണ്ട്. കലാപകലുഷിതമായ സംഘർഷ സമാനമായ സാഹചര്യങ്ങളിലൂടെ കേരള രാഷ്ട്രീയം മുന്നോട്ട് പോകുന്നുണ്ട്. അപ്പോൾ എന്തായാലും വിദ്യാഭ്യാസ ബന്ധമൊക്കെ ഉണ്ട് എങ്കിൽ തീർച്ചയായിട്ടും അത്തരത്തിലുള്ള അപ്ഡേറ്റുകൾക്കൊക്കെ നിങ്ങൾ ചാനൽ ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.